Care kaithappully. കേരളത്തിനും മറ്റ് സംസ്ഥാനങ്ങൾക്കും ഇരട്ട നീതിയോ? മാർച്ചിലും ഏപ്രിലിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ബിജെപി ഭരിക്കുന്ന ആസാമിനെ മാത്രം SIR പ്രക്രിയയിൽ നിന്നൊഴിവാക്കി. കേരളത്തോട് വിവേചനം, ആസാമിന് കരുതൽ. ന്യൂഡൽഹി: രണ്ടാംഘട്ട SIR പ്രഖ്യാപനത്തിന്റെ കാര്യത്തിലും പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കടുത്ത രാഷ്ട്രീയ വിവേചനം തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മാർച്ചിലും ഏപ്രിലിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ബിജെപി ഭരിക്കുന്ന ആസാമിനെ മാത്രം SIR പ്രക്രിയയിൽ നിന്ന് ഒഴിവാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി SIR പ്രക്രിയ മാറ്റിവെക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം തള്ളിയ കമ്മീഷൻ ബിജെപി ഭരിക്കുന്ന മഹാരാഷ്ട്രയ്ക്ക് ഇക്കാര്യത്തിൽ ആനുകൂല്യം അനുവദിച്ചു. കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടില്ലെന്നും അതുകൊണ്ടാണ് SIR പ്രക്രിയയിൽ ഉൾപ്പെടുത്തിയതുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ വിചിത്ര ന്യായം. കാലാവധി പ്രകാരം ഡിസംബറിൽ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ടെന്ന് കമ്മീഷനറിയാം. SIR ഒരുക്കങ്ങൾ വിലയിരുത്താൻ കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഉദ്യോഗസ്ഥന്മാരുടെ കമ്മീഷൻ വിളിച്ചു ചേർത്തപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി SIR നീട്ടണമെന്ന് കേരളം ആവശ്യപ്പെട്ടിരുന്നു. മഹാരാഷ്ട്രയും ഇതേ അഭ്യർത്ഥന നടത്തി. മഹാരാഷ്ട്രയുടെ ആവശ്യം അനുഭാവപൂർവം പരിഗണിച്ച കമ്മീഷൻ കേരളത്തിന്റെ അഭ്യർത്ഥന തള്ളി. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അവിടെ പൗരത്വ പരിശോധന അന്തിമഘട്ടത്തിലാണെന്ന വാദമുന്നയിച്ചാണ് ആസാമിനെ SIR പ്രക്രിയയിൽ നിന്ന് ആസാമിനെ പൗരത്വ പ്രക്രിയയിൽ നിന്ന് ഒഴിവാക്കിയത്. കോടതി മേൽനോട്ടത്തിൽ ആസാമിൽ നടന്ന പൗരത്വ പരിശോധനയിൽ 19 ലക്ഷം പേർ പട്ടികയ്ക്ക് പുറത്തു പോയിരുന്നു. ഇവരിലേറെയും ഭൂരിപക്ഷ സമുദായക്കാരാണ്. അതുകൊണ്ട് തന്നെ BJP സർക്കാർ നടപടികൾ മരവിപ്പിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ SIRലേക്ക് നീങ്ങുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്ക BJPക്കുണ്ട്. ഈ ആശങ്കയ്ക്കൊപ്പം ചേർന്ന് പോവുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നുവെച്ചാൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് BJP ഭരിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പക്ഷപാതം, EDക്കും പക്ഷപാതം, CBIക്കും പക്ഷപാതം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടിലടിച്ച തന്ന് സുപ്രീം കോടതി തന്നെ CBIയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കേരളം പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ED ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക. അതേമാതിരി തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുക. ഈ പ്രവണത ഇന്ത്യൻ ജനാധിപത്യത്തിന് ഗുണകരമല്ല എന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് kaithappully channel നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എൻ്റെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, ജയ് ഹിന്ദ്.